നമസ്കാരം, Raf Talks Football ഇലേക്ക് ഏവർക്കും സ്വാഗതം. Chelsea യുടെ അർജന്റീൻ സൂപ്പർ താരം Enzo ഫെർണാണ്ടസിനെ ഹെർണിയ വല്ലാതെ അലട്ടുകയും വേദന സഹിച്ചുകൊണ്ടാണ് അദ്ദേഹം കളിക്കുന്നതെന്നും ഇഞ്ചക്ഷനുകൾ എടുത്ത് വേദനാ സംഹാരികൾ എടുത്തിട്ടാണ് അദ്ദേഹം കളിക്കുന്നത് എന്നുള്ള വാർത്ത നേരത്തെ വന്നതാണ്. അദ്ദേഹം അതിൽ നിന്ന് മുക്തനാവാൻ വേണ്ടി ശസ്ത്രക്രിയക്ക് തീരുമാനിച്ചു എന്നുള്ള വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. ഇപ്പോൾ ശസ്ത്രക്രിയ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ആരാധകർക്കൊരു സന്ദേശം നൽകുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, 6 മാസക്കാലമായിട്ട് വേദന സഹിച്ച് കഴിയുകയായിരുന്നു, വേദനയോടുകൂടിയാണ് കളിച്ചുകൊണ്ടിരുന്നത്, ഇഞ്ചക്ഷൻ എടുത്തിട്ടാണ് കളിച്ചുകൊണ്ടിരുന്നത്. ആ വേദന സഹിക്കാൻ പറ്റാവുന്നതിലപ്പുറത്തേക്ക് മാറിയപ്പോൾ ഈ ഒരു തീരുമാനമെടുത്തു എന്ന് തന്നെ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റിലേക്ക് പോവുകയാണ്. ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്, എൻ്റെ സർജറി വളരെ സക്സസ്ഫുൾ ആയിട്ട് കഴിഞ്ഞിട്ടുണ്ട്, എല്ലാം നല്ല രൂപത്തിൽ തന്നെ പര്യവസാനിച്ചിരിക്കുന്നു, thanks to God. തീർച്ചയായിട്ടും ഈ ഒരു സർജറി ആവശ്യമായിട്ട് വന്നത് കഴിഞ്ഞ 6 മാസക്കാലമായിട്ട് ഞാൻ വേദന സഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു. അത് ഇഞ്ചക്ഷനും മറ്റു മെഡിക്കേഷൻസും ഒക്കെ എടുത്തുകൊണ്ട് അവോയ്ഡ് ചെയ്താണ് ഞാൻ കളിക്കാൻ വേണ്ടി ശ്രമിച്ചത്. പക്ഷേ അത് മതിയായില്ല. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് പെയിന് വളരെയധികം ഇൻറ്റൻസ് ആയിട്ട് വർദ്ധിക്കുകയുണ്ടായി. അത് തീർച്ചയായിട്ടും വലിയ രൂപത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. ട്രെയിനിങ്ങിന്റെ സമയത്തും പ്ലേയിങ്ങിന്റെ സമയത്തും ഒക്കെ ഈ ഒരു ഡിസ്കംഫർട്ടോട് കൂടിയാണ് ഞാൻ കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്. മത്സരങ്ങളിൽ നിന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യാൻ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ തുടർന്നുകൊണ്ടിരുന്നത്. എല്ലാ തവണയും എല്ലാ സമയത്തും Chelsea യുടെ ജേഴ്സി അണിഞ്ഞ് ഞാൻ ഇറങ്ങുമ്പോൾ, ദേശീയ ടീമിന്റെ ജേഴ്സി അണിഞ്ഞ് ഇറങ്ങുമ്പോൾ തന്നെ എൻ്റെ ഏറ്റവും ബെസ്റ്റ് കൊടുക്കാനാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ളപ്പോഴും ഞാൻ പരിശ്രമിച്ചിട്ടുള്ളത്. പക്ഷെ ഇനി ഇത് സഹിക്കാൻ കഴിയില്ല എന്നൊരു സ്ഥിതിവിശേഷം എത്തിക്കഴിഞ്ഞപ്പോഴാണ് സർജറിയിലേക്ക് പോയത്. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും മെസ്സേജുകൾക്കും അതുപോലെ എൻകറേജ്മെന്റുകൾക്കും ഒക്കെ ഞാൻ നന്ദി പറയുകയാണ്. ഈ ഒരു സ്നേഹപ്രകടനത്തിന് നന്ദി പറയുന്നു. Greetings to all, I promise I will come back stronger than ever എന്നാണ് ഇപ്പോൾ Enzo Fernandes പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിന് ഒരു മാസക്കാലമെങ്കിലും പുറത്തിരിക്കേണ്ടി വരുമെന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. അത് കഴിഞ്ഞ് വരുന്ന Copa America ആകുമ്പോഴേക്കും താരം പൂർണ്ണ സജ്ജനായിട്ടുണ്ടാകും എന്നാണ് വാർത്തകൾ. വീഡിയോ അവസാനിക്കുന്നു. Football ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.